ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ലൊരു സ്നാക്കിൻ്റെ recipe ആയിട്ടാണ് കേട്ടോ. അപ്പോൾ നമുക്ക് റമളാനൊക്കെ ഒരു വെറൈറ്റി സ്നാക്കൊക്കെ ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ വളരെ കുറഞ്ഞ ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് നമുക്ക് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു രണ്ട് ഉരുളക്കിഴങ്ങും അതേപോലെ തന്നെ മൂന്ന് മുട്ടയാണ് കേട്ടോ എടുത്തേക്കണത്. ഇത് രണ്ടും നമ്മൾ വേവിച്ചെടുത്തേക്കണതാണ്. ഇനിയിപ്പോൾ ഇതൊന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു ബൗൾ എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഗ്രേറ്റ് ചെയ്തെടുക്കണേണ്. ആദ്യം ഉരുളക്കിഴങ്ങ് ഗ്രേറ്റ് ചെയ്തെടുക്കാം, ശേഷം നമുക്ക് മുട്ട ഗ്രേറ്റ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇതിൽ ചെറുതുണ്ട് വലുതും ഉണ്ട് കേട്ടോ. ഇതിൽ നമുക്ക് ഏതിൽ വേണമെന്നുണ്ടെങ്കിലും ചെയ്തെടുക്കാം, ചെറുതിലായാലും വലുതിലായാലും കുഴപ്പമില്ല. അപ്പോൾ അതിൽ ഞാനിപ്പോൾ വലുതിലാണ് കേട്ടോ ഇട്ട് വേഗം കഴിയാൻ വേണ്ടിയിട്ട് വലുതിൽ തന്നെ ഇട്ടിട്ട് അങ്ങോട്ട് ചെയ്തെടുക്കണേണ് കേട്ടോ. അപ്പോൾ ഇതേപോലെ ഗ്രേറ്റ് ചെയ്തെടുക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് മിക്സ് ചെയ്യാനൊക്കെ സുഖമാണ് കേട്ടോ. വേഗം വേഗം തന്നെ നമുക്ക് മിക്സ് ചെയ്ത് കിട്ടും. അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്തെടുക്കണത്. അപ്പോൾ ഉരുളക്കിഴങ്ങ് ഗ്രേറ്റ് ചെയ്ത ശേഷം മുട്ടയും ഇതേപോലെ ഗ്രേറ്റ് ചെയ്തെടുക്കണേണ് കേട്ടോ. അപ്പോൾ മൂന്ന് മുട്ടയും ഞാൻ അതേപോലെ തന്നെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു മീഡിയം സൈസിലുള്ള സവാള പൊടി പൊടിയായിട്ട് അരിഞ്ഞെടുത്തത് അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ശേഷം ഒരു പച്ചമുളക് കേട്ടോ, അത്യാവശ്യം എരിവുള്ള പച്ചമുളകാണ്, അതുകൊണ്ട് തന്നെ ഒരെണ്ണം എടുത്തിട്ടുള്ളൂ. അത് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് അതും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു അര ടേബിൾ സ്പൂൺ ഇടിച്ച മുളകും അതേപോലെ തന്നെ ഒരു അര ടേബിൾ സ്പൂൺ കുരുമുളകിൻ്റെ പൊടിയും പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടെ ആഡ് ചെയ്ത് കൊടുക്കണേണ്. ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചെടുത്തത് അതും കൂടെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് പിന്നെ ചീസ് ഉണ്ടെങ്കിൽ ചീസ് ഉണ്ടെങ്കിൽ മാത്രം ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ചീസ് ഇട്ട് കൊടുക്കണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി നല്ല ടേസ്റ്റി ആയിരിക്കും കേട്ടോ. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമാകും. അതുകൊണ്ടാണ് ഞാൻ ചീസ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ചീസ് ഉണ്ടെങ്കിൽ കുറച്ച് ചീസും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നല്ലപോലെ ഒന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ മസാലയും അതേപോലെ തന്നെ ഉപ്പും എല്ലാം എല്ലാ സ്ഥലത്തേക്കും ആവത്തക്ക വിധത്തിൽ നല്ല പോലെ കുഴച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ദേ ഞാൻ നല്ല പോലെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതൊന്ന് മാറ്റി വെക്കാം. ഇനി നമുക്ക് വേറൊരു സാധനം കൂടി റെഡിയാക്കി എടുക്കാനുണ്ട്. അപ്പോൾ ഞാനൊരു ബൗളിലേക്ക് കുറച്ച് മൈദ എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ്, അതായത് ഒരു കാൽ ടേബിൾ സ്പൂൺ ഉപ്പും അതേപോലെ തന്നെ ഒരു അര ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ശേഷം നമുക്ക് ആവശ്യത്തിന് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ട് നല്ലൊരു ബാറ്റർ റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ദേ കുറച്ച് വെളിച്ചെണ്ണയൊക്കെ കയ്യിൽ തൂത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മുടെ കയ്യിൽ ഒട്ടിപ്പിടിക്കില്ല കേട്ടോ. നമുക്ക് എടുക്കും ഇത് ഉരുളകളാക്കി എടുക്കുമ്പോൾ ഈസി ആയിട്ട് കയ്യിൽ ഒട്ടിപ്പിടിക്കാണ്ട് ഈസി ആയിട്ട് ഇതേപോലെ ആക്കിയെടുക്കാൻ വേണ്ടി പറ്റും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് വെളിച്ചെണ്ണ തൂത്ത് കൊടുത്തേക്കണത്. ശേഷം നമുക്ക് ഇതേപോലെ ആക്കിയെടുത്ത ആക്കിയെടുത്ത ശേഷം നമുക്കിനി ഇത് ഒരു സ്ക്യൂവർ കൊണ്ടിട്ട് നടുക്കന് ഇങ്ങനെ കുത്തി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇങ്ങനെ കയറ്റി കൊടുക്കാം.
ശേഷം നല്ലപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം കേട്ടോ. കൈ കൊണ്ട് തന്നെ ഇങ്ങനെ പതുക്കെ ഒന്ന് ഉരുട്ടി കൊടുക്കുക. അപ്പോൾ നല്ലപോലെ ഇങ്ങനെ പ്രസ്സായി ഇരുന്നോളൂ കേട്ടോ. എന്നിട്ട് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിരിക്കുന്ന മൈദയുടെ ബാറ്ററിയിലേക്ക് ഇതൊന്ന് ഡിപ്പ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഞാനൊരു ബൗളിലാണ് മൈദയുടെ ബാറ്ററി റെഡിയാക്കി വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു സ്പൂൺ വെച്ചിട്ട് ഇങ്ങനെ കോരി വീഴ്ത്തി കൊടുക്കേണ്ടി വന്നിട്ടാ. കുറച്ച് ഒരു വാവട്ടുള്ള പാത്രത്തിലാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് ഡിപ്പ് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. ശേഷം നമ്മൾ റസ്ക് പൊടിയിൽ ഇട്ടിട്ട് ഒന്ന് കോട്ട് ചെയ്തെടുക്കണേണ്. റസ്ക് പൊടി അല്ലെങ്കിൽ ബ്രെഡ് ക്രംസ് ഏതായാലും കുഴപ്പമില്ല. എന്നിട്ട് കോട്ട് ചെയ്തെടുത്ത ശേഷം ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കണേണ്. അപ്പോൾ ഇതേപോലെ തന്നെ എല്ലാം ചെയ്തെടുത്തിട്ടുണ്ട്. ഫൈനൽ വണ്ണാണ് കേട്ടോ ഇത്. ഇനി അതും ഇതേപോലെ റോൾ ചെയ്ത ശേഷം നമ്മൾ സ്ക്യൂവർ കൊണ്ടിട്ട് ഇങ്ങനെ ഒന്ന് റോൾ ചെയ്ത് കൊടുക്കണേണ്. ശേഷം നമ്മൾ മൈദയുടെ ബാറ്ററിയിൽ ഇട്ടിട്ട് ഒന്ന് ഡിപ്പ് ചെയ്യണുണ്ട്. ശേഷം നമ്മൾ റസ്ക് പൊടിയിലിട്ടിട്ട് ഒന്ന് കോട്ട് ചെയ്ത് കൊടുക്കണുണ്ട് കേട്ടോ. അങ്ങനെ എല്ലാം ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ എല്ലാം ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഫ്രൈ ചെയ്തെടുക്കാനുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു പാനിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അതൊന്ന് നല്ലപോലെ ഒന്ന് ചൂടായി വരണ സമയത്ത് നമുക്ക് ഇതെല്ലാം അതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ച് കൊടുക്കുക. ശേഷം നമുക്ക് എണ്ണ നല്ലപോലെ ഒന്ന് ചൂടായി വരണ സമയത്ത് ഓരോന്നായിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ലോ ഫ്ലെയിമിലാക്കി വെക്കണ്ട കേട്ടോ, മീഡിയം ടു ഹൈ ഫ്ലെയിമിലായിട്ട് തന്നെ ഇരുന്നോട്ടെ. ഒന്ന് ഗോൾഡൻ ഒരു ബ്രൗൺ ഷെയ്ഡ് വരുമ്പോൾ നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതേ എല്ലാം തന്നെ ഞാൻ മറിച്ചും തിരിച്ചൊക്കെ ആയിട്ട് ഇട്ട് കൊടുത്തിട്ട് കുക്ക് ചെയ്തെടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇത് നമ്മുടെ സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റുന്നുണ്ട് കേട്ടോ. അങ്ങനെ ദേ നമ്മുടെ പൊട്ടാറ്റോ എഗ്ഗ് സ്റ്റിക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമാകും. പിന്നെ ചീസും കൂടി ഉള്ളത് കാരണം ഒത്തിരി ഇഷ്ടമാവും കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ഇന്നത്തെ സ്നാക്കിൻ്റെ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ വീണ്ടും കാണാം. Bye bye.